ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. കോട്ടൻ്റെ പുതിയ സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കളക്ഷൻ സാരികൾ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ആ സാരികൾ അതെല്ലാം ഏകദേശം എല്ലാം സോൾഡ് ഔട്ടായി. ഇപ്പോൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ആ മോഡലിൽ തന്നെ പുതിയ ഐറ്റമാണ്. ഓക്കെ, ഓരോ സാരി ഞാൻ കാണിച്ചു തരാം. ഫുള്ളി കോട്ടൺ ആണ്. കുത്താമ്പുള്ളി കൈത്തറിയുടെ ഫുൾ കോട്ടൺ സാരി കേട്ടത്. അടിപൊളി സാരിയാണ്. വിത്ത് ബ്ലൗസോട് കൂടി വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. ബെല്ലൈക്കണും കൂടെ നിർബന്ധമായിട്ട് അമർത്തണം. എന്നാലേ പുതിയ പുതിയ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതിനാണ് ഈ ബെല്ലൈക്കൺ അമർത്താൻ പറയുന്നത്. ഓക്കെ, ഇത് പ്രിൻറ്റ് സാരിയാണ്. ഇത് മുന്താണിയാണ് കേട്ടോ. മുന്താണിയാണിത്. നല്ല ഗ്രീൻ ഷെയ്ഡാണിത്. ഒക്കെ നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് അതിൻ്റെ ഒരു പ്ലെയിനാണ്. ഓക്കെ, ഇത് ഫുൾ കോട്ടൺ. അതിൽ മിക്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത് ഫുള്ളി കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ സാരിയാണ്. ഇത് സിമ്പിളാണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്.
രാവിലെ തന്നെ.
അപ്പോൾ ഇത് വേറൊരു മോഡലാണ്. ബ്ലൂ കളറാണിത്. ഇത് മുന്താണിയാണ്. ഫുൾ പ്രിൻ്റാണ് കേട്ടോ. ഇത് ഫുള്ളി പ്രിൻ്റാണ്. അടിയിലൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ പ്രിൻ്റ് സാരി മൊത്തമായിട്ടും വരുന്നതാണ്. ഇതൊരു മോഡൽ. ഇതൊരു ഏറ്റവും കൂടുതൽ പോകുന്നൊരു ഐറ്റമാണ് ചക്രം. ഇതും നമുക്ക് ഫുൾ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ബോഡിയിലൊക്കെ മുന്താണി ഞാൻ കാണിച്ചു തരാം. മുന്താണി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി ഐറ്റം ബ്ലാക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം ബ്ലാക്ക്. ഇത് കസവ് പ്ലസ് കളർ മിക്സ് ചെയ്ത് വരുന്നതാണ്. എല്ലാ ഐറ്റവും അങ്ങനെ തന്നെയാണ്. ഇതും അതേപോലെ ഫുൾ പ്രിൻ്റാണ്. ബ്ലാക്കാണിത്. ഫുൾ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുൾ കോട്ടൺ. ഇത് വിത്ത് ബ്ലൗസോട് കൂടി വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തിയാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇതാ ഒരു ഐറ്റം. ഇതും ഫുൾ കോട്ടൺ ആണ്. ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. കുത്താമ്പുള്ളി കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഉണ്ട്. ജെൻസിൻ്റെ ഡബിൾ മുണ്ട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ജെൻസിൻ്റെ ഡബിൾ മുണ്ട് നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ളി കോട്ടൻ്റെ വില കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് അടിപൊളിയാട്ടോ. പിന്നെ ഒരു ഐറ്റം ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇത് സെറ്റ് മുണ്ടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ട് തീർന്നു പോയൊരു ഐറ്റമാണ് ഈ സെറ്റ് കേട്ടോ. ഇത് സ്റ്റോക്ക് അത്യാവശ്യം ലിമിറ്റഡ് ആണ്, വന്നിട്ടുണ്ട് കുറച്ച്. സെറ്റ് മുണ്ടാണ്, ബ്ലാക്കിൽ വരുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലേ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. സ്ക്രീൻഷോട്ട് എടുത്തോട്ടാ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓൺലൈൻ വഴി. അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, ഓൺലൈൻ വഴി നമ്മളെല്ലാവിടേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, വിടുക കേട്ടോ.